എത്രയൊക്കെ ഭക്ഷണം കഴിച്ചാലും എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിച്ച് പറയുന്നവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും. എന്നാൽ മാനവിക തകർച്ച മൂലം ഒരു നേരത്തെ ഭക്ഷണത്തിനായി കടലാമകളെ പച്ചക്ക് ഭക്ഷിക്കുന്ന ഒരു കൂട്ടം ജനതയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ കൗതുകം തോന്നുന്നുണ്ടല്ലേ? കൂടുതൽ വിശദാംശങ്ങളിലേക്ക്. വേറെ എങ്ങുമല്ല ഇത്, വർഷങ്ങളായി യുദ്ധം നടക്കുന്ന ഗാസയിലാണ്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം തുടങ്ങിയിട്ട് നാളേറെയായി. ഇന്ന് കുട്ടികളുടെ ശവപ്പറമ്പായി മാറിക്കഴിഞ്ഞു ഗാസ. കുഞ്ഞു കുട്ടികളെയടക്കം ലക്ഷ്യം വെച്ചാണ് ഈ യുദ്ധം ആരംഭിച്ചത്. കുട്ടികൾക്ക് ആമകളെ പേടിയായിരുന്നു. അവയുടെ മാംസം രുചികരമാണെന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞു. ഗാസയിൽ നിന്നുള്ള മാജിദ ഖാനന്റെ വാക്കുകളാണിത്. മാജിദ ഖാനനും കുടുംബവും മാത്രമല്ല, ഗാസയിലെ മിക്ക ആളുകളും വിശപ്പ് കാരണം ആമയുടെ മാംസം കഴിക്കുന്നു. 8 ആഴ്ചയായി തുടരുന്ന കടുത്ത ഉപരോധവും മത്സ്യത്തൊഴിലാളികൾക്ക് നേരെ വെടിയുതിർക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ ഭീകരതയും കാരണം ഗാസയിലെ ജനങ്ങൾ അതിജീവിക്കാൻ ആമയുടെ മാംസം കഴിക്കാൻ നിർബന്ധിതരാകുന്നു. ഇസ്രായേൽ പട്ടാളക്കാർ എല്ലാ ദിവസവും മത്സ്യബന്ധനത്തിന് പോകുന്നവരെ വെടിവയ്ക്കുകയും അവരുടെ ഏക ഭക്ഷണ സ്രോതസ് തടഞ്ഞതിനു ശേഷം ഗാസയിലെ ജനങ്ങൾ ഭക്ഷണത്തിനായി കരയിലിറങ്ങുന്ന ആമകളെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. കടലാമയെ കഴിക്കേണ്ടി വരുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. മറ്റു മാർഗമില്ലാത്തതിനാൽ ആമകളെ മാത്രമേ കഴിക്കുന്നുള്ളൂവെന്ന് ഗാസയിലെ മത്സ്യത്തൊഴിലാളിയായ അബ്ദുൾ ഹലീം പറയുന്നു. ഗാസയിലെ ഫലസ്തീനികൾക്കായുള്ള UN അഭയാർത്ഥി ഏജൻസിയുടെ പ്രവർത്തനം തടയാൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്ന് US state ഡിപ്പാർട്ട്മെന്റിന്റെ നിയമ ഉപദേഷ്ടാവായ ജോഷ്വ സിമ്മൺസ് ലോക കോടതിയെ അറിയിച്ചു. ഏജൻസി അടച്ചുപൂട്ടൽ ഗാസയിൽ പട്ടിണി വർദ്ധിപ്പിച്ചു. യുദ്ധസമയത്ത് പോഷകാഹാരക്കുറവ് മൂലം ഗാസയിൽ 52 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അവരിൽ 50 പേർ കുട്ടികളായിരുന്നു. ഗാസയിൽ കടുത്ത പ്രതിരോധമാണ് ഇസ്രായേൽ ഉയർത്തുന്നത്. ജീവൻ രക്ഷാ മരുന്നുകളടക്കം ഗാസയിലേക്ക് കടക്കുന്നത് തടഞ്ഞിരിക്കുന്നു. 2.3 ദശലക്ഷം ജനങ്ങളാണ് ഇസ്രായേൽ നടപടിയിൽ വലഞ്ഞത്. ഭക്ഷണവും വെള്ളവും വൈദ്യുതിയുമില്ലാതെ ദുരിത ജീവിതമാണെന്നും ഇത്തരം നടപടികൾ അവസാനിപ്പിക്കണമെന്നും മനുഷ്യാവകാശ സംഘടനകൾ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. ഗാസ ഒരു കുരുതിക്കളമാണ്. പിടയുന്ന മനുഷ്യന്റെ സങ്കടങ്ങളാണെങ്ങും. മാനത്ത് ശവം തീനി കഴുകന്മാരെ പോലെ പോർവിമാനങ്ങൾ, കരയിൽ പച്ചമാംസത്തിലേക്ക് ഇരമ്പിയെത്തുന്ന സൈനിക ടാങ്കുകൾ, കടലിൽ ഊഴമിട്ട് കാത്തുകിടക്കുന്ന പടക്കപ്പലുകൾ. ഇതിനൊക്കെ ഇടയിൽ വിശന്നു വലഞ്ഞലയുന്ന ഒരു പറ്റം മനുഷ്യരും. എന്നവസാനിക്കും ഈ ദുരിതം? Anjali Lakshmanan, Truevision News.